ഒരു ഇന്ദ്രേട്ടനായിട്ടുള്ള ഒരു കോമ്പോ റൊമാൻറ്റിക്, ഞാൻ പറഞ്ഞ റൊമാൻറ്റിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മധുരം സിനിമയൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് റൊമാൻറ്റിക് സീൻസിലൊരു ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ കാണുമ്പോൾ പ്രേമിക്കാൻ,
അയ്യോ, മധു മധുരത്തിലെ റൊമാ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ
നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആവുന്നത് സിനിമ കാണുമ്പോൾ. ഞാൻ ചോദിക്കണ
അത് ശരി, thank you. അപ്പോൾ മധുരവും ഇതും I think the romance ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഉണ്ട് അല്ലേ?
അറ്റ്ലീസ്റ്റ് അത് ട്രൈ ചെയ്തിട്ടുണ്ട്. I hope it's worked. Combination എങ്ങനെ? കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. നമ്മുടെ നാലുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി വർക്ക് ആവണമായിരുന്നു.
ഇത് ശരിക്കും ഒരു ബ്രദർ സിസ്റ്റർ ആ ഒരു കോമ്പോ നമുക്ക് അങ്ങനെ ഫീൽ.
ആ sarjano, അപ്പോൾ അത് വർക്ക് ആവണമായിരുന്നു.
അതെ, ആ
സോ I think അത് during the course of the shoot അത് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു കെമിസ്ട്രിയാണ്. അപ്പോൾ ആദ്യം എടുത്ത സീക്വൻസസ് വിൻസിയും ഞാനും ആ, കുറച്ച് ഒരു സുഖമില്ലായ്മ ആയിട്ടുള്ള സീക്വൻസസ് ആണ്. എന്നിട്ടാണ് എല്ലാം അപ്പൊ അ- അങ്ങനെയാണ് ഷൂട്ട് ചെയ്തതും. അപ്പോൾ മൊത്തം ഷൂട്ട് സംഭവമൊക്കെ അടിപൊളിയായിരുന്നു.
ഇപ്പൊ വിൻസി ഭയങ്കര കുറെ നല്ല ഹ്യൂമറാണ്. ഞാൻ ഞാൻ അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ചിരിയൊക്കെ വന്നിട്ടുണ്ടാവില്ല? ഞാൻ പറഞ്ഞ കുറെ ടേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല.
അങ്ങനെയല്ല,
ലൈക്ക് എല്ലാം സിറ്റുവേഷനിലായതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു ഏ, സംഭവം.
പ്രത്യേകിച്ച് ക്ലൈമാക്സിലെ സീൻസ് ഒക്കെ, ഹോസ്പിറ്റൽ സീൻസ് എങ്ങനെ ഡെലിവറി
ആ ക്ലൈമാക്സിന്റെ മറ്റേ ഡെലിവറി സീക്വൻസിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത ഒരു സീനാണെന്ന് ഞാൻ കേട്ടു. ആം, ഒരു ആ എന്നിട്ട് ആ, പിന്നെ ബിന്ദു ചേച്ചിയായിട്ടുള്ള സീക്വൻസ്, അവിടെ വിൻസി ഞാനും ഒരുപാട് ചിരിച്ച് ഷൂട്ട് ചെയ്ത സീ- ബിന്ദു ചേച്ചിയായിട്ടുള്ള സീക്വൻസും വിൻസി ഞാനും ശരിക്കും എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത സീ
ആ കുറെ ടേക്ക് പോകേണ്ടി വന്നോ? ഞാൻ പറഞ്ഞു നിങ്ങൾ ചിരിച്ചിട്ട് കുറെ ടേക്ക് പോകേണ്ടി വന്നു.
ചിരിച്ചോണ്ട്, അല്ല, ആ ചിരിയൊക്കെ സീനിലുണ്ട്. അപ്പോൾ അത് അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇതിപ്പോ കുറച്ച് ലേറ്റ്
നമ്മുടെ സിനിമാറ്റോഗ്രാഫറാണ്.
ഇത് റിലീസ് ഇപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോ ഓഡിയൻസിന്റെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഭാഗത്തൊക്കെ ചിരിയൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആക്ച്വലി ഇപ്പൊ നമ്മുടെ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഓഡിയൻസ് റെസ്പോൺസ് എനിക്ക് അറിയില്ല.
ഇന്നലെ കണ്ടിട്ടുള്ളൂ, ഇന്നലത്തെ ഒരു ഓഡിയൻസ്, ഇന്നലെ പ്രീമിയർ ഷോ കണ്ടത് മാത്രം
ഇന്നലെ പ്രീമിയർ ഷോ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരല്ലേ, അപ്പൊ അത് അവർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു.
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
ഫ്രാൻസിസ് കണ്ടിട്ട് എന്ത് പറഞ്ഞു?
ഫ്രാൻസിസ് ഇഷ്ടമായി. It's A light cinema. മാരിവില്ലിന് അങ്ങനെ വലിയ ഗ്രാഫുള്ള ഒരു സിനിമയൊന്നും അല്ല. അപ്പോൾ വലിയ കോൺഫ്ലിക്ട്സോ
അല്ല, ഭയങ്കര ട്വിസ്റ്റുകളോ കോൺഫ്ലിക്സോ ടെൻഷൻസോ ഒന്നുമില്ല, ഇങ്ങനെ കൂളായിട്ട് ഇരുന്ന് കാണാവുന്ന.
ഒന്നുമില്ല. ഒരു ഒരു ടെൻഷനും ഇല്ലാതെ വെറുതെ ആ, ഒരു ആം, ഈ സമ്മർ ഹോളിഡേയ്സ് ഒക്കെ അല്ലേ, ഒരു ചിൽ വൈബിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് അയ്യോ ഇനി എന്ത് പറ്റും എന്ന് വിചാരിച്ച് കാണേണ്ട സിനിമയേ അല്ല. അപ്പോൾ റിലാക്സ് ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ഇനിയിപ്പോ ഏതൊക്കെയാണ് അപ്കമിങ് റിലീസസ്?
ഇനി അപ്കമിങ് ഗിറ് നടന്ന സംഭവം, അത് അടുത്ത മാസം റിലീസ് ഉണ്ടാവും തോന്നുന്നു. പിന്നെ രണ്ട് വെബ് സീരീസ് ചെയ്യുന്നുണ്ട്.
നടന്ന സംഭവം ട്രെയിലർ കാണുമ്പോൾ ഇതേപോലെ നമുക്കൊരു ഒരു ഫാമിലിക്കകത്ത് നടക്കുന്ന ഈ ടൈപ്പ് ആണോ?
ആ ന- ഈ ടൈപ്പ് അല്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്, വേറെ ടൈപ്പാണ്.
വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്?
പിന്നെ രണ്ട് വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഫാർമ നിവിൻ്റെ കൂടെ, പിന്നെ വേറെ ഒന്ന് ആ, മനു അശോകൻ ഐസ് എന്ന് പറഞ്ഞിട്ട് കാണേ കാണേൻ്റെ അതേ team web series.
Web series web series Okay, thank you.
Thank you.